ആസ്ട്രോ ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ലഭിക്കുന്ന ഈ ഒരു സന്ദേശം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് നിങ്ങളുടെ ഓറയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സന്ദേശം ഈ ഒരു സമയത്ത് ആവശ്യമുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ നിങ്ങൾ എന്തൊക്കെയോ ചില കാര്യങ്ങളെ വിട്ടുകളയാതെ പിടിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ആരെങ്കിലും നിങ്ങളുടെ മനസ്സ് വിഷമിപ്പിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളെ തനിച്ചാക്കി പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടാകാം. ആർക്ക് വേണ്ടിയാണോ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തത്, അല്ലെങ്കിൽ പല കാര്യങ്ങളും ഉപേക്ഷിച്ചത്, ആ വ്യക്തി നിങ്ങളെ പറ്റിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം നിങ്ങൾ സ്നേഹിക്കുകയും കെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് വേണ്ടുന്ന സ്നേഹമോ റെസ്പെക്റ്റോ ഒന്നും തന്നെ തിരിച്ച് ലഭിക്കുന്നുണ്ടാകില്ല. നിങ്ങൾ അവരുടെ ബുദ്ധിമുട്ടുകളിൽ ഒക്കെയും അവരുടെ കൂടെ നിൽക്കുകയും അവരെ സഹായിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാകാം. എന്നാൽ ആ ഒരു വ്യക്തി നിങ്ങൾക്കൊരു അസുഖമോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ ഒക്കെ വന്നപ്പോൾ നിങ്ങളെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാകില്ല, അല്ലെങ്കിൽ നിങ്ങളെ മറ്റുള്ളവരുടെയൊക്കെ മുൻപിൽ മോശക്കാരാക്കിയിട്ടുണ്ടാകാം. എന്ത് തന്നെ ആയാലും നിങ്ങളുടെ അടുത്ത് ഇതുപോലെ പെരുമാറിയ ആ ഒരു വ്യക്തി ആരായാലും ആ ഒരു സാഹചര്യത്തെ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെ നിങ്ങൾ ഇപ്പോഴും പിടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് എന്നാണ് എനിക്ക് കാണുന്നത്. ചിലപ്പോൾ ഇത് സംഭവിച്ചിട്ട് കുറച്ച് വർഷങ്ങളായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ അടുത്താകാം ഇത് സംഭവിച്ചത്. എന്ത് തന്നെ ആയാലും ആ ഒരു കാര്യം നിങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോഴും ആ ഒരു കാര്യത്തെ വിട്ടുകളയാതെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നതാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ നിങ്ങളുടെ കരിയർ വൈസ് അല്ലെങ്കിൽ ജോലി സംബന്ധമായി സാമ്പത്തികപരമായിട്ടും നിങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട് എന്ന് കാണാം. അതുപോലെ നിങ്ങൾക്ക് മുന്നോട്ട് പോകണം, എല്ലാ കാര്യത്തിലും മുന്നേറണം, സമ്പത്തുണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എങ്ങനെ, ഏത് ഡയറക്ഷനിൽ പോയാലാണ് ശരിയാവുക എന്നുള്ള ഒരു വ്യക്തത നിങ്ങൾക്കിപ്പോൾ ഇല്ല എന്നെനിക്ക് തോന്നുന്നു. പല കാര്യങ്ങളെയും ശരിയാക്കണമെന്ന് നിങ്ങൾക്കുണ്ട്, പക്ഷേ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയില്ല. ഒരു വ്യക്തത, ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന് കാണുന്നു. അതുപോലെ വളരെയധികം കൺഫ്യൂഷൻ നിങ്ങളിലുണ്ട്. പല കാര്യങ്ങളെപ്പറ്റിയും ഇപ്പോഴും നിങ്ങൾക്ക് വളരെയധികം സംശയങ്ങളാണ് ഉള്ളതെന്ന് കാണുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ മുൻപിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരിക്കാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ പല കാര്യങ്ങളുണ്ടാകാം. അതിലൊന്നും യാതൊരുവിധ ക്ലാരിറ്റിയും ഇതുവരെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവില്ല.
ആ ഒരു കൺഫ്യൂഷൻ ആകാം നിങ്ങൾക്കുള്ളത്. ഇവിടെ കാണുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു ക്ഷമ, ശാന്തത ഒക്കെ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട് എന്നാണ്. നിങ്ങളുടെ ഓറയിൽ ഒരു ചേഞ്ച് നിങ്ങൾ വരുത്തേണ്ടതുണ്ട്. അതുപോലെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എപ്പോഴൊക്കെ നിങ്ങൾക്ക് കാര്യങ്ങളിൽ ഒരു വ്യക്തത ഇല്ലാതെ ഇരിക്കുന്നുവോ അപ്പോഴൊക്കെ നിങ്ങൾ ഇതുപോലെ ആ ഒരു സ്ട്രെസ്സിലും ആങ്സൈറ്റിയിലും തന്നെ ആയിരിക്കും. രാത്രി നിങ്ങൾക്ക് ഉറങ്ങാൻ പോലും സാധിക്കില്ല, അല്ലെങ്കിൽ ഉറങ്ങിയാൽ തന്നെ ഞെട്ടി എഴുന്നേക്കാം. ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെയാണ് നിങ്ങൾക്ക് തെറ്റ് പറ്റുന്നതും. ഇവിടെയാണ് നിങ്ങൾ കാര്യങ്ങളെ ശാന്തമാക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കേണ്ടത്. നിങ്ങൾ കുറച്ച് ക്ഷമയോടെ ഇരിക്കുക, കാര്യങ്ങളെ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾക്ക് ഒരു വ്യക്തത ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റിയും ലഭിക്കുകയില്ല. ഇങ്ങനെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും സ്റ്റക്കായിട്ട് ഇങ്ങനെ ഇരിക്കും. അതുപോലെ നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചിന്തിച്ച്, അതായത് എന്നാലും അവരെന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, ഞാൻ ഇങ്ങനെയല്ലല്ലോ ഈ ഒരു വ്യക്തിയെ കണ്ടത്, എല്ലാം എൻ്റെ മാത്രം തെറ്റാണ്, ഇങ്ങനെ ഒക്കെ ചിന്തിച്ച് സ്വയം ബ്ലെയിം ചെയ്ത് ഇങ്ങനെ ഇരിക്കും. ഇതെല്ലാം മനസ്സിൽ വെച്ച് നിങ്ങളുടെ ഓറ കൂടുതൽ കൂടുതൽ നിങ്ങൾ നെഗറ്റീവാക്കിക്കൊണ്ടേയിരിക്കും. മറ്റുള്ളവരുടെ നെഗറ്റീവായിട്ടുള്ള ആ ഒരു എനർജി നിങ്ങളുടെ ഓറയിൽ സ്റ്റക്കായി തന്നെ ഇങ്ങനെ കിടക്കും. നിങ്ങളുടെ ജീവിതത്തോടുള്ള പലതരത്തിലുള്ള ഉത്തരവാദിത്വങ്ങളിൽ നിന്നും നിങ്ങൾ അകന്നു നിൽക്കും. ഇതിൽ തന്നെ ഇങ്ങനെ പിടിച്ചിരുന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, പല ആൾക്കാരും, അതായത് നിങ്ങളുടെ ചുറ്റും നിൽക്കുന്ന പല ആൾക്കാരും നിങ്ങളുടെ ഉയർച്ച കാണാൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിങ്ങനെ കഴിഞ്ഞു പോയ, നിങ്ങൾക്ക് മാറ്റാൻ കഴിയാത്ത ആ ഒരു സംഭവത്തെ പിടിച്ചിരുന്നാൽ, അതായത് അത് കഴിഞ്ഞു പോയതാണ്, അതിനെ നിങ്ങൾക്ക് ഒരിക്കലും മാറ്റാനും സാധിക്കില്ല, അത് സംഭവിച്ചു കഴിഞ്ഞു. ആ ഒരു സംഭവത്തെയും പിടിച്ചിരുന്നാൽ നഷ്ടങ്ങളും സമാധാനക്കേടും ഒക്കെ നിങ്ങൾക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് മുൻപ് പറഞ്ഞതുപോലെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പല പ്രധാനപ്പെട്ട മേഖലകളെയും ബാധിക്കുകയും തടസ്സങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇത് ഈ പറഞ്ഞ പല വ്യക്തികൾക്കും സന്തോഷമായിരിക്കും നിങ്ങളുടെ ആ ഒരു തകർച്ച വഴി ലഭിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ഉള്ളിൽ ഒരു സമാധാനം, ഒരു ശാന്തത ഒക്കെ കൊണ്ടുവരാൻ സാധിക്കാതെ ഇരുന്നാൽ, നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ ഈഗോ കൂട്ടി കൂട്ടി ഇരുന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈഗോ ഇങ്ങനെ പിടിച്ചു വെച്ചിരുന്നാൽ നഷ്ടം ആർക്കാ സംഭവിക്കുന്നേ? കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ആരെങ്കിലും എൻ്റെ മേൽ ബ്ലാക്ക് മാജിക് പോലുള്ള എന്തെങ്കിലും ചെയ്തോ, അതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓവർ തിങ്കിങ് നിങ്ങളെ ഈ ഒരു ലെവൽ വരെ കൊണ്ടെത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് നിങ്ങൾ ഇമാജിൻ ചെയ്ത് കൂട്ടി നിങ്ങളെ ആരോ ബന്ധിച്ച് വെച്ചിരിക്കുകയാണ് എന്ന് നിങ്ങൾക്ക് തോന്നാൻ തുടങ്ങും. അതായത് നിങ്ങളുടെ അടുത്തേക്ക് ആരോ ബ്ലാക്ക് മാജിക് ചെയ്തു, അല്ലെങ്കിൽ ആരോ നെഗറ്റീവ് എനർജി അയച്ചു എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് തോന്നാൻ തുടങ്ങും.
അതുപോലെ മറ്റൊരു കാര്യം ഇവിടെ കാണുന്നത്, ഞാൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ ഇറങ്ങുന്ന ഒരു കാര്യവും ഞാൻ വിചാരിക്കുന്ന രീതിയിൽ നടക്കുന്നില്ല. ആരെങ്കിലും എനിക്ക് തടസ്സം നിൽക്കുന്നുണ്ടോ? ആരെങ്കിലും എനിക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടോ? എന്നിലേക്ക് ആരെങ്കിലും നെഗറ്റീവ് എനർജി അയക്കുന്നുണ്ടോ? ആരോ എൻ്റെ കാര്യത്തിൽ കണ്ണ് വിട്ടിട്ടുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ ശ്രമിക്കുന്നതൊന്നും നടക്കാത്തത്. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങും. എന്നാൽ ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുന്നത് ഇത് നിങ്ങളുടെ ചിന്തകളാണ് എന്നാണ്. ഇവിടെ നിങ്ങളുടെ ചിന്തകൾ അല്ലെങ്കിൽ നിങ്ങളുടെ തോട്ട്സ് നിങ്ങളുടെ കൺട്രോളിലല്ല എന്നാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആദ്യം അതിനെ നിങ്ങൾ കൺട്രോളിൽ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഞാനൊരു എക്സാമ്പിൾ പറയാം. അതായത് നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാകും 2025 വളരെ നല്ലതാണ് നല്ലതാണ് എന്നൊക്കെ. അങ്ങനെ നല്ലതാണെന്ന് പറഞ്ഞ് പറഞ്ഞ് 2026 ആകാൻ പോകുന്നു, പക്ഷേ നല്ലതൊന്നും നടന്നതുമില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് നടക്കുന്നത്. ഒന്ന്, ചില ആൾക്കാരുടെ കാര്യത്തിൽ വളരെ നല്ല കാര്യങ്ങൾ തന്നെയായിരിക്കും നടന്നിരുന്നത് അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഈ ഒരു റീഡിങ് ഒരു മോട്ടിവേഷൻ പോലെയാണ്. എന്നാൽ നല്ലതൊന്നും നടക്കുന്നില്ല എന്ന് ചിന്തിക്കുന്നവർക്ക് അവർക്കിത് മുന്നോട്ട് പോകാനുള്ള ഒരു ശക്തിയാണ് നൽകുന്നത്. ആ ഒരു വിശ്വാസത്തിൽ അല്ലെങ്കിൽ ആ ഒരു ശക്തിയിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചെറിയ സ്റ്റെപ്പ് മുന്നോട്ട് പോവുകയാണെങ്കിൽ പോലും അല്ലെങ്കിൽ വെക്കുകയാണെങ്കിൽ പോലും അത് ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു നല്ല കാര്യം അല്ലെങ്കിൽ ഒരു മാറ്റം തന്നെയാണ്. പൂർണ്ണമായും ഒരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ഒരു മാറ്റം വന്നില്ലെങ്കിലും കുറച്ച് മാറ്റങ്ങൾ വരുന്നുണ്ടല്ലോ. ആ പഴയ ആ ഒരു അവസ്ഥയിൽ തന്നെ അല്ലല്ലോ ഇരിക്കുന്നത്. അതുപോലെ ഒരു കാര്യം ഇവിടെ കാണുന്നത്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആക്ഷൻ എടുക്കുക അല്ലെങ്കിൽ നിങ്ങൾ കാര്യങ്ങൾക്ക് മുന്നിട്ട് ഇറങ്ങുക. അപ്പോഴായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ യാതൊരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ കൂടെ ആ ഒരു ഡിവൈൻ പവർ ഉണ്ട്. പക്ഷേ നിങ്ങൾ ആക്ഷൻ എടുക്കാതെ ഇരുന്നാലോ, വെറുതെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചിരുന്നത് കൊണ്ട് മാത്രം ഒരു മാറ്റവും അല്ലെങ്കിൽ ഒരു നല്ല കാര്യങ്ങളും സംഭവിക്കില്ല. നിങ്ങൾക്ക് യാതൊരുവിധ റെസ്പെക്റ്റും സ്നേഹവും കെയറും ലഭിക്കാത്ത ഒരു ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു അബ്യൂസീവ് ആയിട്ടുള്ള ഒരു ബന്ധത്തിൽ നിങ്ങൾ അകപ്പെട്ടെന്നിരിക്കട്ടെ, അവിടെ നിങ്ങൾ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുത്താൽ മാത്രമേ അതിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു വരാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവിടെ തന്നെ നിങ്ങൾ നിൽക്കേണ്ടതായിട്ട് വരും, അല്ലേ? നിങ്ങളുടെ ജോലിയുമായിട്ട് അല്ലെങ്കിൽ കരിയറുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ സ്റ്റക്കായിട്ട് ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ പുറത്തിറങ്ങി ജോലി അന്വേഷിക്കുകയോ അല്ലെങ്കിൽ ജോലി ചെയ്യുകയോ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയോ ഒക്കെ ചെയ്താൽ മാത്രമല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തികം മെച്ചപ്പെടുകയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ബിസിനസ് ആണെങ്കിൽ അതിൻ്റെ പുറകെ ആണ് നിങ്ങളെങ്കിൽ അതിൽ നിങ്ങൾ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒറ്റ ദിവസം കൊണ്ടല്ലല്ലോ ഒരു മാറ്റം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു പേഷ്യൻസ് കൊണ്ടുവരിക. നിങ്ങളുടെ ഓറയെ നിങ്ങൾ പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ ഓറയെ കുറച്ച് സ്ട്രോങ് ആക്കുക. ഒരു സെക്കൻഡിൽ നിങ്ങൾ പോസിറ്റീവ് ആവുകയും എന്നാൽ അടുത്ത നിമിഷം നിങ്ങൾ നെഗറ്റീവ് ആവുകയും അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ടുവരികയുമാണ് ചെയ്യുന്നതെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയുള്ളൂ. ഓരോ ദിവസവും നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് നാളെ നാളെ എന്ന് പറഞ്ഞ് കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്നും നിങ്ങളെ വൈകിപ്പിക്കുന്നുണ്ടാകാം. പല പല എക്സ്ക്യൂസസ് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് തന്നെ പറയുന്നുണ്ടാകാം. എന്നാൽ നിങ്ങൾ എപ്പോഴാണോ ഇനി മതി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളിൽ ആക്ഷൻ എടുക്കുന്നത്, അപ്പോൾ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അച്ചടക്കമുണ്ടാവും. നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പല തടസ്സങ്ങളും അപ്പം മാറാൻ തുടങ്ങും. അതുപോലെ ചില ദിവസങ്ങളിൽ നിങ്ങളിൽ പലരും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ ശരീരം നിങ്ങളെ തടയുന്നുണ്ടാവാം. ക്ഷീണം അല്ലെങ്കിൽ ഒരു ഉന്മേഷമില്ലായ്മ, എനർജി ഇല്ലായ്മ ഒക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. എന്നാൽ മറ്റു ചില സമയങ്ങളിൽ നിങ്ങളുടെ മനസ്സായിരിക്കും കഴിഞ്ഞു പോയ പല കാര്യങ്ങളും നടന്നതും നടക്കാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് ചിന്തിപ്പിച്ച് നിങ്ങളെ തളർത്തുന്നുണ്ടാകാം. എന്നാൽ നിങ്ങളുടെ ശരീരത്തിലെ ഓരോ സെല്ലും നിങ്ങളുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളും നിങ്ങളെ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും അതിനെയെല്ലാം തന്നെ പുറകോട്ട് തള്ളി നടന്നു മുന്നേറുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരച്ചടക്കവും ഒരു ഡിസിപ്ലിനുമൊക്കെ ഉണ്ടാവുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സർവത്ര പ്രശ്നമാണ്, സാമ്പത്തികം, കരിയർ, അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് എല്ലാം. പക്ഷേ ഇതെല്ലാം നമ്മുടെ ആരോഗ്യം നല്ലതായിരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ പ്രശ്നങ്ങളെല്ലാം. പക്ഷേ നമുക്കൊരു അസുഖം വന്നാലോ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം നശിച്ചു പോയാലോ പിന്നെ നമുക്ക് ചുറ്റും യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. ആരോഗ്യമില്ല അല്ലെങ്കിൽ അസുഖമാണ് എന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ മനസ്സിൽ വെച്ചിരിക്കാതെ, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ അവ നിങ്ങൾക്ക് മാറ്റാൻ കഴിയില്ല, ആ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞതാണ്. ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ച് അമിതമായിട്ട് ചിന്തിച്ച് കൂട്ടാതെ കൂട്ടി നിങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കാതെ ഇരിക്കുക. അതുപോലെ മറ്റൊരു കാര്യം ഇവിടെ കാണുന്നത്, നിങ്ങളുടെ സോളിൻ്റെ ജേണിയെ മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ സോളിൻ്റെ പർപ്പസ് എന്താണ്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദൗത്യം എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് വരെ നിങ്ങളുടെ ജീവിതത്തിന് നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കില്ല എന്നാണ്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു, മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നു എന്നുള്ള ഒരു കാര്യത്തിലും അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും പിന്നെ നിങ്ങളെ ബാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങുക, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. അതുപോലെ നിങ്ങളിൽ നിന്നും ഇന്ന് മറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾ അറിയേണ്ടത് വളരെ ആവശ്യമാണ് എന്ന് കാണുന്നുണ്ട്.
നിങ്ങളെ, നിങ്ങളുടെ സോളിനെ, നിങ്ങളുടെ സോളിൻ്റെ ഈ ഒരു ജേണിയെ നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള മറ്റുള്ള ലൗകികമായിട്ടുള്ള കാര്യങ്ങൾക്ക് പുറകെ ഓടാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. പൈസ, ബന്ധങ്ങൾ, കുടുംബം, അങ്ങനെ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മെച്ചപ്പെടുത്താനുള്ള ഓട്ടപ്പാച്ചിലിലാണ് നിങ്ങളെന്ന് കാണുന്നു. ഇതിലെവിടെയാണ് നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുക അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടിയും കുറച്ച് സമയം അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നിങ്ങളത് മനസ്സിലാക്കുമ്പോഴായിരിക്കും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പവർ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങുക. അപ്പോഴായിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ തേടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. അത് മനസ്സിലാക്കി കഴിയുമ്പോൾ പിന്നെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും നിങ്ങളെ ബാധിക്കില്ല എന്ന് കാണുന്നു. നിങ്ങൾ ഇത്രയധികം പ്യുവർ ആയിട്ടുള്ള സോളായിരുന്നു എന്നും ഈ രീതിയിലുള്ള ഒരു ജേണി ആയിരുന്നു നിങ്ങളുടെ സോളിൻ്റെ എന്നും അത്രയധികം പവർ നിങ്ങളുടെ ഉള്ളിൽ വരികയും ചെയ്യും. പിന്നീട് മറ്റു കാര്യങ്ങൾ അതെന്ത് തന്നെ ആയാലും അതൊന്നും തന്നെ നിങ്ങളെ ബാധിക്കുകയുമില്ല. നിങ്ങൾ നിങ്ങളിൽ തന്നെ സമാധാനത്തിൽ സന്തോഷത്തിൽ ഇരിക്കാൻ തുടങ്ങും എന്ന് കാണുന്നു. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് ചിന്തിച്ചു കൂട്ടുകയാണ്. കാരണം ഒരുപാട് പ്രതിസന്ധികളിൽ കൂടി നിങ്ങൾക്ക് കടന്നു പോകേണ്ടതായിട്ട് വന്നു. പക്ഷേ നിങ്ങൾ ആക്ഷൻ എടുക്കുന്നില്ല. ആരിൽ നിന്നോ ഒരു മോശം അനുഭവം നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വന്നു. അതിൽ നിന്നും പുറത്തു കടക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് ഒരു കൗൺസിലിംഗ് ആവശ്യമുണ്ട് എന്ന് കാണുന്നു. ആവശ്യമെങ്കിൽ നിങ്ങളത് ചെയ്യുക. നിങ്ങളെ തന്നെ ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകാതെ ഇരിക്കുക. പല സമയങ്ങളിലും നല്ലത് നടക്കും നല്ലത് നടക്കും എന്ന് കേട്ടിട്ട് നല്ലത് നടക്കുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുകയും സ്വയം ബ്ലെയിം ചെയ്യുകയൊക്കെ ചെയ്യുന്നതായിട്ട് കാണുന്നു. ഇവിടെയാണ് നിങ്ങൾക്ക് പ്രശ്നം പറ്റുന്നത്. ഒരു സ്റ്റെപ്പെങ്കിലും നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ, ചേഞ്ച് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വിജയം തന്നെയാണ്. ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് വെച്ചാൽ നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? നിങ്ങൾ കോടീശ്വരനാകുമെന്നാണോ? അല്ലെങ്കിൽ പൈസ നിങ്ങളുടെ മേൽ മഴയായി പെയ്യുമെന്നാണോ? അങ്ങനെയല്ല. നിങ്ങൾ ഒരു പടിയിൽ സ്റ്റെപ്പായി വർഷങ്ങളായിട്ട് ഇരിക്കുകയാണ് എന്ന് കരുതുക. അവിടെ നിന്നും നിങ്ങൾ അടുത്ത സ്റ്റെപ്പിൽ കയറി നിങ്ങൾ ഒരു ഡിസ്റ്റൻസ്, ആ ഒരു പഴയ അവസ്ഥയിൽ നിന്നും മാറി ഒരു ഡിസ്റ്റൻസ് കൂടി അല്ലേ? അപ്പോൾ അവിടെ മാറ്റങ്ങളും വന്നു. അവിടെ നിന്നും ആ ഒരു രണ്ടാമത്തെ സ്റ്റെപ്പിൽ നിന്നും നിങ്ങൾ മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് കയറുന്നു, അവിടെയും മാറ്റങ്ങൾ വന്നു. പിന്നെ നിങ്ങൾ നാലാമത്തെ സ്റ്റെപ്പിലേക്ക് കയറുന്നു. അപ്പോൾ ആ ഒരു പഴയ അവസ്ഥയിൽ നിന്നും ഈ നാലാമത്തെ സ്റ്റെപ്പ് വരെ ഒരുപാട് ഡിസ്റ്റൻസ് വന്നു, അവിടെ ഒരുപാട് മാറ്റങ്ങളും വന്നു. പക്ഷേ അത് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ചെറുതായിട്ട് തോന്നുന്നുണ്ടാകാം. അങ്ങനെ പതിയെ പതിയെ മുകളിലേക്ക് കയറുന്നു നിങ്ങൾ. അങ്ങനെ തനിയെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങളൊരു മനുഷ്യനായിട്ട് ഈ ഒരു ഭൂമിയിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളിവിടെ വന്നത് എപ്പോഴും സന്തോഷമായിട്ട് ഇരിക്കാൻ വേണ്ടിയല്ല.
നിങ്ങൾ ഈ ഒരു ജീവിതം, മനുഷ്യ ജീവിതം എടുത്തു വന്നത് അനുഭവങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, എക്സ്പീരിയൻസസിന് വേണ്ടിയിട്ടാണ്. അതിന് നിങ്ങൾ പലതരത്തിലുള്ള കാര്യങ്ങളിൽ കൂടി കടന്നു പോകേണ്ടതായിട്ടുണ്ട്. സന്തോഷം മാത്രമല്ല, പ്രതിസന്ധികളിൽ കൂടി, ബുദ്ധിമുട്ടുകളിൽ കൂടി, വിഷമങ്ങളിൽ കൂടിയൊക്കെ കടന്നു പോകണം. അവിടെ നിന്നൊക്കെയാണ് നിങ്ങൾ പഠിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു ഭൂമിയിലേക്ക് വന്നത്. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.